ഹായ് ഫ്രണ്ട്സ്, BAS BLOSSOMSിന്റെ PLUS TWO English class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, മുൻകാല പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളും അതോടൊപ്പം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളിലായി നമ്മൾ ടെക്സ്റ്റിന്റെ വിശദമായ ANALYSIS നടത്തി കഴിഞ്ഞു. ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്, തുടക്കത്തിൽ നിങ്ങൾക്കൊരു summary സ്ക്രിപ്റ്റ് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് പൊതുവെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് പോലെയുള്ള വിവിധ ക്വസ്റ്റ്യനുകൾക്ക് നിങ്ങൾക്ക് ആൻസറായിട്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിമ്പിൾ summary യാണ് പ്രാഥമികമായി തരുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് ചോദിക്കുന്നതാണ് ആന്റോണിയോ ക്രൂസിന്റെയും ഫെലിക്സ് വർഗാസിന്റെയും CHARACTER SKETCH ചോദിക്കാറുണ്ട്. അത് രണ്ടും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഡിബേറ്റ്, ANNOUNCEMENT, അതുപോലെ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ്, നാല് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് ചോദിക്കാറുണ്ട്. GRAMMAR ക്വസ്റ്റ്യൻസ്, ഈ ചാപ്റ്ററിൽ നിന്നും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ടുള്ള പബ്ലിക് എക്സാമുകളിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ആൻസർ ചെയ്യുന്നുണ്ട്. അതിൽ EDITING വരുന്നുണ്ട്, REPORTED SPEECH വരുന്നുണ്ട്, അതോടൊപ്പം ന്യൂസ് പേപ്പർ റിപ്പോർട്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യമായി ഇതിന്റെ summary ഒന്നുകൂടി നമുക്കൊന്ന് റീകളക്ട് ചെയ്തെടുക്കാം. ഓക്കെ,
Summary of Amigo Brothers ആമുഖമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാരഗ്രാഫ് വായിച്ചാൽ നിങ്ങൾക്കറിയാം ഇത് പലതിൻ്റെയും ആൻസറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു CHARACTER SKETCH ചോദിച്ചാൽ പോലും ഇതിൽ നിന്ന് ഒരുപാട് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ക്യാരക്ടർ സ്കെച്ചായിട്ട് രണ്ടുപേരുടെയും എഴുതാൻ വന്നു കഴിഞ്ഞാൽ എഴുതാൻ സാധിക്കും. ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിന്ന് എഴുതാൻ കഴിയും. ഇത് ഞാൻ പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള ആവറേജ് ബിലോ ആവറേജ് കുട്ടികൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഐഡിയയാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിന് ശേഷം വരുന്ന QUESTION ANSWERS ഡിസ്കസ് ചെയ്യുമ്പോൾ കാണാം ഇതിൽ നിന്ന് തന്നെയുള്ള ഭാഗങ്ങൾ അതിൽ ആൻസറുകളായി വന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ വളരെ പ്രയാസം നേരിടുന്ന ആൾക്ക് ഇത് കാണാതെ പഠിച്ചു വെക്കാം. നാല് മാർക്കിൻ്റെ, അഞ്ച് മാർക്കിൻ്റെ, മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വരികയോ CHARACTER SKETCH ചോദിക്കുകയോ രണ്ട് പേരുടെയും കഥ രണ്ട് കഥ ക്യാരക്ടേഴ്സിനെയും കമ്പയർ ചെയ്യാൻ പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഉപയോഗിക്കാവുന്ന ഒരു ആൻസറാണ് ഇത്. Amigo Brothers by Piri Thomas tells the story of two young seventeen year old boxers, Antonio Cruz and Felix Vargas. Piri Thomas എഴുതിയ AMIGO BROTHERS പറയുന്നത് രണ്ട് പതിനേഴ് വയസ്സുകാരെ കുറിച്ചിട്ടുള്ള കഥയാണ്. Antonio Cruz and Felix Vargas. They live in New York and are best friends from childhood. വളരെ കുട്ടിക്കാലം മുതൽ തന്നെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ന്യൂയോർക്കിൽ താമസിക്കുന്ന രണ്ട് വ്യക്തികൾ.
Both of them have a dream to become light weight champion in the world. ലോക ചാമ്പ്യൻ ആവണം, ലൈറ്റ് വെയ്റ്റ് വിഭാഗത്തിൽ ബോക്സിംഗ് ചാമ്പ്യൻ ആവണം എന്നുള്ള രണ്ടുപേരുടെയും സ്വപ്നം. Both try to qualify for the Golden Gloves championship tournament. രണ്ടുപേരും വളരെ കഠിനമായ അധ്വാനത്തിലാണ് ഗോൾഡൻ ഗ്ലോവ്സ് ചാമ്പ്യൻഷിപ്പ് ടൂർണമെൻറ്റിൽ വിജയിക്കാനുള്ള. അതാണ് ഇനി അടുത്ത് വരുന്ന പ്രധാനപ്പെട്ട tournament. They have to fight against each other to compete in the championship. ആ ചാമ്പ്യൻഷിപ്പിൽ അവർക്ക് പങ്കെടുക്കണമെങ്കിൽ അതിൻ്റെ പ്രാദേശികമായിട്ടുള്ളൊരു ഡിവിഷൻ മത്സരത്തിൽ ഇവർ തമ്മിൽ ഫൈനൽ മത്സരിക്കേണ്ടി വരുന്നു. Both are skilled, passionate and determined to win and are tough opponents in the boxing ring. രണ്ടുപേരും നല്ല കഴിവുള്ളവരാണ്, നല്ല ഇതിന് ഇത് നേടിയേ തീരൂ എന്നുള്ള ആഗ്രഹമുള്ളവരാണ്, അതിന് അടിയുറച്ച് തീരുമാനമെടുത്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. രണ്ടുപേരും ശക്തരായ എതിരാളികളും. They fight hard on the seventh August at Tompkins Square Park. Tompkins Square പാർക്കിൽ അന്ന് ഇവർ തമ്മിലുള്ള പോരാട്ടം അതി ഗൗരവ മീൻസ് അതിശക്തമായിരുന്നു. They fight like real boxers. യഥാർത്ഥത്തിലുള്ള രണ്ട് ബോക്സേഴ്സ്, മുൻകാലത്ത് ഒരു പരിചയമില്ലാത്ത പോലെയുള്ള ഫൈറ്റായിരുന്നു അവർ തമ്മിൽ. And continue to put up fierce fight even after the final bell. അവസാന റൗണ്ടിൽ അവസാന ബെല്ലടിച്ചിട്ട് പോലും അവർ മത്സരം അവസാനിപ്പിക്കാത്ത രീതിയിലുള്ള ഇടി അവർ തുടർന്നു. They left the ring arm in arm without waiting for the results. Result വരുന്നതിന് മുമ്പ് തന്നെ പക്ഷേ അവരെന്ത് ചെയ്തു? റിങ്ങിൽ നിന്നും രണ്ടുപേരും കൈ കോർത്തിണക്കി പിടിച്ചുകൊണ്ട് റിങ്ങിൽ നിന്നും ഇറങ്ങിപ്പോയി. They kept their friendship intact and upheld its value. അവരുടെ ഇടി കണ്ടപ്പോൾ അവരിനി തമ്മിൽ തെറ്റിപ്പോകുമെന്ന് വരെ ഓഡിയൻസും അവനെ അവരെ അറിയുന്നവരും സംശയിച്ചെങ്കിലും അവർ അവരുടെ ഫ്രണ്ട്ഷിപ്പ്, അവരുടെ സൗഹൃദം ഒരു കോട്ടവും സംഭവിക്കാതെ അവർ കീപ്പ് ചെയ്തു. Thus it is proved that competitive spirit cannot harm true friendship. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലുള്ള ഒരു കോമ്പറ്റീഷൻ അത് ഒരിക്കലും സൗഹൃദത്തെ തകർക്കുകയില്ല എന്നവർ തെളിയിച്ചു. ഇനി അടുത്തതായിട്ട് ക്യാരക്ടർ സ്കെച്ചാണ്. Antonio Cruz. Antonio Cruz was a seventeen years old boy. പതിനേഴ് വയസ്സുകാരനായിരുന്നു Antonio Cruz. He was born and brought up in Lower East Side of Manhattan. മാൻഹട്ടൻ്റെ ഈ ഈസ്റ്റ് സൈഡിലുള്ള ഒരു പ്രദേശത്താണ് അവർ ജനിച്ചതും വളർന്നതും. Felix Vargas was his close friend. അദ്ദേഹത്തിന് വളരെ അടുത്ത സുഹൃത്തായിരുന്നു Felix. Antonio was fair, lean and lanky. ഇതൊക്കെ നമ്മളെ ടെക്സ്റ്റിൽ ഡിസ്കസ് ചെയ്തപ്പോൾ വളരെ വിശദമായി നമ്മൾ പറഞ്ഞതാണ്. അതേ സെൻറ്റൻസുകൾ തന്നെയാണ് മനസ്സിലാക്കി വെക്കുക. His hair was always falling over his eyes. His ambition in life was to become a light weight boxing champion of the world. നിങ്ങൾക്കറിയാം, ഇതിൽ രണ്ട് കഥാപാത്രങ്ങളുടെയും CHARACTER SKETCH പഠിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം, എങ്കിലുള്ളൂ നിങ്ങൾക്ക് ഫുൾ സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ കോമൺ ആയിട്ടുള്ള കുറേ സെൻറ്റൻസുകളും മറ്റും നിങ്ങൾക്കിതിൽ കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പ്രധാന ആഗ്രഹം എന്ന് പറയുന്നത് ലൈറ്റ് വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻ ആവുക എന്നുള്ളതാണ്, ലോക champion. He was a man of hard work. വളരെ കഠിനാധ്വാനിയായിരുന്നു. He practised well in order to attain his dream in life. തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തു. He kept a positive outlook in his life. ജീവിതത്തിലൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് ആയിരുന്നു. He was very competitive.
He fought with his friend Felix. ഫൈനലിൽ ഒരു കൽ അവർ രണ്ടുപേരും തമ്മിൽ തമ്മിൽ മത്സരിക്കേണ്ടി വന്നു. Both of them won the trophy of friendship. അവർ അവരുടെ സൗഹൃദത്തിൻ്റെ ട്രോഫിയാണ് യഥാർത്ഥത്തിൽ അവിടെ വിജയിച്ച് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തത്. ഇതേ ഇനി CHARACTER SKETCH ഫെലിക്സിൻ്റെ പറയുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിൽ ഒരുപാട് ഇതിൽ പല സെൻറ്റൻസുകളും ആവർത്തിച്ച് വരുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കാണാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ കഴിയും. ചിലപ്പോൾ രണ്ട് കഥാപാത്രങ്ങളെയും കമ്പയർ ചെയ്യാൻ വേണ്ടി പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ മാത്രം ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം. Felix Vargas was a seventeen years old boy. He was born and brought up in Lower East Side of Manhattan. Antonio Cruz was his close friend. Felix was dark, short and husky. മറ്റവൻ മെലിഞ്ഞ് നീണ്ട നിറമുള്ള ആളായിരുന്നെങ്കിൽ ഫെലിക്സ് നേരെ തിരിച്ചാണ്. ഡാർക്കാണ്, ഉയരം കുറവാണ്, എന്നാൽ നല്ല സ്ട്രോങ് ആണ് body. He had black hair in a natural afro style. His ambition in life was to become a lightweight champion of the world. He was a man of hard work. He practised well in order to attain his dream in life. ഇതൊക്കെ കഴിഞ്ഞ ക്യാരക്ടർ സ്കെച്ചിലുള്ള അതേ സെൻറ്റൻസിൽ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടുപേർക്കും ഈ കാര്യത്തിൽ സിമിലാരിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. He kept a positive outlook in his life. As an amigo brother of his close friend Antonio Cruz, he gave importance to friendship. ഇനി മറ്റൊരു ഐറ്റാണ് ANNOUNCEMENT. പരീക്ഷയ്ക്ക് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ANNOUNCEMENT. ഏതെങ്കിലും ഒരു ഇവൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ANNOUNCEMENT നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റും ടെക്സ്റ്റിൽ തന്നെയുള്ള ഒരു അനൗൺസ്മെൻറ്റാണിത്. അതോടൊപ്പം മറ്റൊരു ANNOUNCEMENT ക്വസ്റ്റ്യൻ കൂടി നമ്മളിതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാം ബ്ലൂ ലെറ്റേഴ്സിൽ കുറച്ച് ഭാഗമുണ്ട്, കുറച്ച് ബ്ലാക്ക് ലെറ്റേഴ്സും. ഈ ബ്ലൂ ലെറ്റേഴ്സിലുള്ള ഭാഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അനൗൺസ്മെൻറ്റുകൾക്ക് വേണ്ടിയും ഒരു പരിധി വരെ കോമൺ സ്വഭാവത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അതിൻ്റെ ആ സ്റ്റാർട്ടിങ് ആൻഡ് എൻഡിങ് ഒക്കെ. പിന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ്റെ സ്വഭാവത്തിനനുസരിച്ച് അതിൻ്റെ നടുവിലുള്ള ഭാഗം ബോഡി നിങ്ങളൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് രണ്ട് കളറിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബോക്സിംഗ് മാച്ച് തുടങ്ങുന്നതിന് മുമ്പുള്ള അനൗൺസ്മെൻറ്റാണ്. Ladies and gentlemen, good afternoon to all. It is the golden moment we have all been waiting for, the main event between two fine young fighters. അപ്പോൾ ഇതിൽ it is the golden moment we have all been waiting for എന്നുള്ളതൊക്കെ നമുക്ക് മറ്റെന്തെങ്കിലും ഒരു ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്ന് വെച്ചാൽ അവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. In one corner weighing one thirty four pounds Felix Vargas and in the other weighing one thirty three pound Antonio Cruz. It will be a great fight, a wonderful experience for all. Be ready for a breathtaking finish. ഇതിലെ പല സെൻറ്റൻസുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റ് ആൻസറുകളും ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. Hope all of you will enjoy the game. The winner will represent the boys club in the tournament of champions, the Golden Gloves. Please support the boxers with the true spirit of the game. ഇനി ഇത് കണ്ടില്ലേ, ANNOUNCEMENT മുൻകാലത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലെ പബ്ലിക് എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ്. The Amigo brothers left the ring arm in arm without waiting for the verdict. ഫൈനലിൽ ആര് വിജയിച്ചു എന്ന് റിസൾട്ടിന് കാത്തു നിൽക്കാതെ രണ്ടുപേരും കൈ കൊടുത്ത് കൈ കോർത്ത് റിങ്ങിൽ നിന്നും ഇറങ്ങിപ്പോയി. Prepare the script for an announcement to be made soon after their exit. അവർ പോയ ശേഷം നടത്തുന്ന ANNOUNCEMENT, റിസൾട്ട് പബ്ലിഷ് ചെയ്യലാവാം, അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാനാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. Ladies and gentlemen, I know that all of you are eagerly waiting to know who will represent Boys Club in the Tournament of Champions. Yes, the Golden Gloves Championship Tournament. It was really a wonderful and fierce fight between Antonio Cruz and Felix Vargas. It was really a fight to death. Tompkins Square Park has never witnessed such a fierce fight as this one. മുമ്പൊരിക്കലും ടോംകിൻ സ്ക്വയർ പാർക്ക് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു അതികഠിനമായ മത്സരമായിരുന്നു ഇന്ന് നടന്നത്. Here is the result. Felix Vargas is declared as the winner to represent the Boys Club in the Golden Gloves Championship Tournament. Congratulations to both the participants who showed their real fighting spirit and has proved their friendship has never been affected by this fight. Thank you all for making this event a grand success. ഇതിലാ നീല നിറത്തിലെഴുതിയൊക്കെ നിങ്ങൾക്ക് മറ്റ് പല കോണ്ടെക്സ്റ്റുകളും ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ തന്നെ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യനാണ്. In real friendship, hatred and competition give way to love and affection. Real ഫ്രണ്ട്ഷിപ്പിൻ്റെ കോണ്ടെക്സ്റ്റിൽ യഥാർത്ഥ സൗഹൃദമുള്ളിടത്ത് വെറുപ്പും മത്സരബുദ്ധിയൊക്കെ സ്നേഹത്തിന് വഴിമാറിക്കൊടുക്കും എന്നുള്ളത്. How far is the statement true in the story Amigo Brothers? Amigo ബ്രദേഴ്സിൻ്റെ കാര്യത്തിൽ ഇത് എത്രത്തോളം ശരിയാണ്? Prepare a write up justifying your views. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു പാരഗ്രാഫ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ആൻസർ വാല്യുവേഷൻ സമയത്ത് പറഞ്ഞിരുന്നത് ഇതിന് നല്ലൊരു ഹെഡിങ് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു മാർക്ക് കൊടുത്തോളണം. ബാക്കി നാല് മാർക്കാണ് അതിൻ്റെ ബോഡി ഓഫ് the answer. ഒരു പാരഗ്രാഫായിട്ട് എഴുതുക. അതിൽ നിങ്ങളുടെ ലാംഗ്വേജ്, അതിലെ കണ്ടൻറ്റിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വേ ഓഫ് പ്രസൻറ്റേഷൻ, ഇതൊക്കെ നോക്കിയിട്ടാണ്, അതിൻ്റെ ഫ്ലുവൻസി ഒക്കെ നോക്കിയിട്ടാണ് നാല് മാർക്ക് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പിൾ ആൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുമ്പ് വിശദീകരിച്ച പല സെൻറ്റൻസുകളും നിങ്ങൾക്ക് ഇവിടെയൊക്കെ ആവർത്തിച്ച് വരുന്നത് കാണാം. അങ്ങനെ പൊതു സ്വഭാവം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിലെ ആൻസറുകളൊക്കെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. A story of friendship and values, അതാണ് ഇതിന് കൊടുത്തിരിക്കുന്ന heading. Amigo Brothers is a thought provoking story of two seventeen year old teenagers. The story depicts how personal gain and self centredness cannot destroy real friendship. വ്യക്തിഗത നേട്ടങ്ങളും സ്വയം താല്പര്യങ്ങളും ഒരിക്കലും യഥാർത്ഥ സൗഹൃദത്തെ ബാധിക്കില്ല എന്ന് ഈ കഥ കാണിച്ചു തരുന്നു. Antonio Cruz and Felix Vargas were so close friends and they felt themselves to be brothers. രണ്ടുപേരും ഫ്രണ്ട്സ് ആണെങ്കിലും ബ്രദേഴ്സിനെ പോലെയാണ് ജീവിച്ചിരുന്നത്. Nothing hindered their friendship. ഒന്നും അവരുടെ സൗഹൃദത്തിന് തടസ്സമായിരുന്നില്ല. And they spend their time together. ഒന്നിച്ച് സമയം ചെലവഴിച്ചു. Both of them had a dream. രണ്ടുപേരുടെയും സ്വപ്നം ഒന്നാണ്.
of some day becoming a lightweight champion of the world. One day they came to know that they were to fight each other in the division final of the Golden Gloves Championship tournament. They decided to part themselves at least until the bout is over. ഈ ബോക്സിംഗ് മാച്ച് കഴിയുന്നത് വരെയെങ്കിലും രണ്ടുപേരും ഒന്ന് പിരിഞ്ഞു നിൽക്കാൻ അവർ പരസ്പരം തുറന്ന ചർച്ചയിലൂടെ തീരുമാനമെടുത്തു. Both fought fiercely during the final bout. Final മത്സരത്തിൽ ബോക്സിംഗ് മാച്ചിൽ വളരെ കഠിനമായ ഫൈറ്റായിരുന്നു അവർ തമ്മിൽ. Surprising everyone, the two amigos embraced each other and left the ring without waiting for the declaration of the result after the fight. എന്നാൽ മറ്റെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഫൈനലിന് ശേഷം രണ്ടുപേരും കൈയും കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഇറങ്ങിപ്പോയി. They once again proved to the world that nothing is greater than real friendship. യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പിനേക്കാൾ ഗ്രേറ്റ് ആയിട്ടുള്ള മറ്റൊന്നുമില്ല എന്ന് അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഞാൻ ആൻസറൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ടാണ് പറയുന്നത്, കാരണം വീഡിയോ ലെങ്തി ആയി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇനി മാർച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ പബ്ലിക് എക്സാമിന് ചോദിച്ച ഒരു ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്നത് ആമിഗോ ബ്രദേഴ്സിൽ നിന്നുള്ള ഒരു പാരഗ്രാഫാണ്. അതിൽ നാല് തെറ്റുകളുണ്ട്. അത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ ആൻസർ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. GRAMMAR ക്വസ്റ്റ്യൻ പൊതുവേ നിങ്ങൾക്ക് ചോദിക്കാറുള്ളത് നിങ്ങൾ പഠിച്ച ടെക്സ്റ്റിലെ ഏതെങ്കിലും കഥകളിൽ നിന്നോ മറ്റുള്ള ഒരു ഭാഗമായിരിക്കും പൊതുവെ കൊടുക്കാറുള്ളത്. മൂന്നോ നാലോ തെറ്റുകൾ ഉൾപ്പെട്ട ഒരു പാരഗ്രാഫ് തരും. അത് കറക്റ്റ് ചെയ്ത് എഴുതാനായിരിക്കും പറയുക. നിങ്ങൾ ആൻസർ എഴുതുമ്പോൾ പാരഗ്രാഫ് ഫുൾ എടുത്ത് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ തെറ്റാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത വേർഡ് എടുത്തെഴുതി ആരോ മാർക്ക് ഇട്ട് അതിൻ്റെ ശരി എഴുതിയാൽ മതി. ഇനി നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒന്നുകൂടിയും നിങ്ങൾക്ക് മനസ്സിന് കോൺഫിഡൻസ് വേണമെങ്കിൽ പാരഗ്രാഫ് എടുത്ത് എഴുതുക. അങ്ങനെ എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആൻസർ നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. എവിടെയാണോ നിങ്ങൾ ഒരു വേർഡ് കറക്റ്റ് ചെയ്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളെങ്കിൽ അവിടെ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ ക്വസ്റ്റ്യനിൽ റെഡ് ലെറ്റേഴ്സ് യൂസ് ചെയ്ത് തെറ്റുള്ള ഭാഗം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ തെറ്റെന്ന് പറയുന്നത് Amigo Brothers, the main conflict is in the story Amigo Brothers is that of ambition. അവിടെ ഓഫ് എന്നുള്ളത് ഒ എഫ്, ഒരു എഫ് മാത്രം ഉപയോഗിക്കേണ്ട പ്രിപ്പൊസിഷനാണ്. ഇവിടെ രണ്ട് എഫ് യൂസ് ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. Both the friends wants to be champions. Both the friends എന്ന് പറയുമ്പോൾ രണ്ട് പേരുണ്ട്, പ്ലൂറൽ സബ്ജക്റ്റാണ്. അപ്പോൾ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ വെർബ് ബേസ് ഫോമാണ് എടുക്കുക. വി വൺ. വാണ്ട്സ് എന്ന് പറയില്ല, വാണ്ട് എന്നേ പറയുള്ളൂ. താഴെ ആൻസറിൽ നിങ്ങൾക്ക് കാണാം, അത് ഞാൻ ബോൾഡ് ലെറ്റേഴ്സിൽ എഴുതിയിട്ടുണ്ട് correct answer. But only one of them can be the champ, so they decide to fight out it. Out it എന്നുള്ളതല്ല പ്രയോഗം, ഫൈറ്റ് it out എന്നുള്ളതാണ് പ്രയോഗം. ശൈലി അങ്ങനെയാണ്. In the end they realise that they value their bonding എന്നാണ് ക്വസ്റ്റ്യനിലുള്ളത്. അവരുടെ ഗാഢമായ ബന്ധം എന്നാണ് അർത്ഥം. അവരുടെ എന്നുള്ളതിന് ദെയർ എന്നല്ല, ദെയർ എന്നാണ്. ദെയർ എന്ന് പറഞ്ഞാൽ അവിടെ എന്നാണ് അർത്ഥം. അപ്പോൾ their bonding more than their ambition.
ഈ ഒരു വർഷം ഒരുപാട് ക്വസ്റ്റ്യൻസ് ആമിഗോ ബ്രദേഴ്സിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് മാർച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇനി ഇത് GRAMMAR ക്വസ്റ്റ്യനാണ്, REPORTED SPEECH ആക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. After the competition at Tompkins Square Park, the Amigo brothers are interviewed. മത്സരത്തിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഒരു റിപ്പോർട്ടർ അവരെ വന്നിട്ട് ഇൻ്റർവ്യൂ നടത്തുകയാണ്. Has the bout affected your friendship? നിങ്ങളുടെ മത്സരം, ബോക്സിംഗ് മാച്ച് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിച്ചോ? No, we both never take fighting into our hearts. ഏയ്, ഞങ്ങൾ ഫൈറ്റിംഗ് ഒന്നും ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എടുക്കാറില്ല. അതാ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അവിടെ വെച്ച് തീരും. റിപ്പോർട്ടർ അടുത്ത question, so then who among you must have won the fight? നിങ്ങളുടെ ഇന്നത്തെ മത്സരത്തിൽ റിസൾട്ടിന് കാത്തുനിന്നില്ലല്ലോ, ആരായിരിക്കും മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ടാവുക? We both are always winners. ഞങ്ങൾ രണ്ടുപേരും വിജയികളാണ്. The question itself is unimportant. ഈ ക്വസ്റ്റ്യൻ തന്നെ അപ്രധാനമാണ്. ഞാൻ അർത്ഥം ജസ്റ്റ് പറഞ്ഞെന്നു എന്നേ ഉള്ളൂ. ഇനി ഇത് റിപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്കറിയാം, റിപ്പോർട്ടറും ഫെലിക്സും ആൻറ്റോണിയും തമ്മിലുള്ള സംഭാഷണമാണ്. നമ്മളിത് പറയുമ്പോൾ റിപ്പോർട്ടർ ഫെലിക്സിനോട് ചോദിച്ചു, ഫെലിക്സ് മറുപടി പറഞ്ഞു, അപ്പോൾ റിപ്പോർട്ടർ വീണ്ടും ചോദിച്ചു, അപ്പോൾ അതിന് മറുപടി പറയുന്നത് ആൻറ്റോണിയോ ആണ്, ആൻറ്റോണിയോ ഇന്നതാണ് പറഞ്ഞത് എന്ന് നമ്മൾ Malayalam ത്തിൽ പറയുമ്പോൾ എങ്ങനെയാണ്? റിപ്പോർട്ടർ ഫെലിക്സിനോട് ചോദിക്കുമ്പോൾ നേരിട്ട് ഫെലിക്സിനെ അഡ്രസ്സ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്, Has the bout affected your friendship? അപ്പോൾ നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയാം? റിപ്പോർട്ടർ ഫെലിക്സിനോട് ചോദിച്ചു, ഫെലിക്സിൻ്റെ സൗഹൃദ ബന്ധം, ആൻറ്റോണിയോയുമായുള്ള സൗഹൃദ ബന്ധത്തിൽ എന്തെങ്കിലും കോട്ടം സംഭവിച്ചോ എന്ന് പറയുമ്പോൾ നമ്മൾ യു എന്ന് മാറ്റിയിട്ട് എന്താക്കേണ്ടി വരും? ഫെലിക്സ് അല്ലെങ്കിൽ ഹി എന്നൊക്കെ ആക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ചില മാറ്റങ്ങൾ, അതുപോലെ ഈ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന ടെൻസ് എന്താണെന്ന് നോക്കിയിട്ട് അത് കറസ്പോണ്ടിങ് ആയിട്ട് അതിൻ്റെ പാസ്റ്റ് ടെൻസ് ഫോമുകളിലേക്ക് മാറ്റണം. റിപ്പോർട്ട് ചെയ്യുക പറയുമ്പോൾ പാസ്റ്റായി കഴിഞ്ഞു, കഴിഞ്ഞു പോയ കാര്യമായി, അപ്പോൾ അതനുസരിച്ച് പാസ്റ്റിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. Reporter, has the bout affected your friendship? The reporter asked, ചോദിച്ചു, the Amigo brothers, Amigo ബ്രദേഴ്സിനോട് ചോദിച്ചു. യെസ് ഓർ നോ ക്വസ്റ്റ്യനാണ് ചോദിച്ചത്, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിച്ചോ എന്ന്. അപ്പോൾ അത് തമ്മിൽ കണക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വേർഡാണ് whether. Whether the bout had affected, has the bout affected എന്നായിരുന്നു ചോദ്യത്തിൽ. അപ്പോൾ ഹാസ് എന്നുള്ളത് പ്രസൻറ്റ് പെർഫെക്റ്റിലാണ് ചോദിച്ചിട്ടുള്ളത്. അതിനെ പാസ്റ്റ് പെർഫെക്റ്റ് ആക്കുമ്പോൾ the bout had affected. ക്വസ്റ്റ്യനിൽ auxiliary word കഴിഞ്ഞ ശേഷമാണ് സബ്ജക്റ്റ് വരിക. എന്നാൽ നമ്മൾ REPORTED SPEECH ആക്കുമ്പോൾ ഇത് സ്റ്റേറ്റ്മെൻറ്റായി മാറി. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് ആദ്യം വരണം. അപ്പോൾ the bout had affected their friendship. Your എന്നുള്ളത് എന്തായി? നിങ്ങളുടെ എന്നുള്ളത് അവരുടെ എന്നാക്കണം. അപ്പോൾ there friendship എന്നായി. ഇനി ഫെലിക്സ് അതിന് മറുപടി പറയുന്നത് എന്താ? No, we both never take fighting into our hearts. അപ്പോൾ അതിനെ പിന്നെ തള്ളിക്കളഞ്ഞു Felix. Felix replied in the negative. Felix അതിനെ നെഗേറ്റ് ചെയ്തു. ആൻഡ് സെഡ് that, എന്നിട്ട് പറഞ്ഞു എന്ത്? സെഡ് that. That എന്നുള്ളത് റിപ്പോർട്ടഡ് സ്പീച്ചിലെ ഒരു ലിങ്കിങ് വേർഡാണ്.
That they both never took fighting into their hearts. Never take എന്നാണ് ക്വസ്റ്റ്യനിലുള്ളത്. അത് ആൻസറിലേക്ക് മാറ്റുമ്പോൾ പാസ്റ്റ് ആക്കുമ്പോൾ നെവർ ടുക്ക് എന്നായി. ഇൻ ടു our hearts എന്നുള്ളത് എന്തായി? ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എന്നുള്ളത് എന്തായി? അവരുടെ ഹൃദയത്തിൽ എന്നാക്കി, their hearts. അപ്പോൾ റിപ്പോർട്ടറുടെ ഫസ്റ്റ് അടുത്ത question, no then who among you must have won the fight? The reporter went on to ask, വീണ്ടും ചോദിച്ചു, who among them must have won the fight? അവരിൽ ആരായിരിക്കും വിജയിച്ചിട്ടുണ്ടാവുക? അതിന് മറുപടി പറഞ്ഞത് ആന്റോണിയോ ആണ്. എന്താ പറഞ്ഞത്? Antonio replied that we both are always winners. അപ്പോൾ വി ഞങ്ങൾ, അത് അവർ എന്നാക്കണം. അപ്പോൾ they both, R എന്നുള്ളത് പ്രസൻ്റ് ആണ്, അതിൻ്റെ പാസ്റ്റ് എന്താണ്? വേർ എന്നുള്ളതാണ്. അപ്പോൾ they both were winners always. And that the question itself, അവരാ ചോദിച്ചത് തന്നെ എന്താണ്? Is unimportant എന്നുള്ളത് മാറ്റി വാസ് അൺഇമ്പോർട്ടൻ്റ് എന്നാക്കി, പാസ്റ്റായി മാറി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വളരെയധികം ദൈർഘ്യമേറി പോകുന്നു എന്ന് ഞാൻ സംശയിക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. തൊട്ടടുത്ത് ഉടൻ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിൽ നമ്മൾ ഇതിൽ ബാക്കി വരുന്ന ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഡിബേറ്റ് ചർച്ച ചെയ്യാനുണ്ട്, അതുപോലെ റിപ്പോർട്ട്, ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചർച്ച ചെയ്യാനുണ്ട്. അതുപോലെ നമുക്ക് ഒരു ബ്ലോഗ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് ചർച്ച ചെയ്യണം, ഒരു ഇമെയിൽ എങ്ങനെ അയക്കാം എന്നുള്ളതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഈ ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. തൽക്കാലം നമുക്ക് ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you.